ഓം ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. Kumaranashan kudumbaunit പ്രസിഡന്റും രക്ഷാധികാരി സന്നൻ, കൺവീനർ അരുൺ ചേട്ടൻ, ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ഗുരുദേവ ഭക്തർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഗുരുദേവ ഭക്തരെ, ശ്രീനാരായണ ധർമ്മ പരിപാലന പ്രചാരകരെ, ഞാൻ എസ് ഗൗരിനന്ദ, മലയാറ്റൂർ ഈസ്റ്റ് 1793-ാം നമ്പർ ശാഖയിലെ ശ്രീനാരായണ പ്രാർത്ഥന കുടുംബ യൂണിറ്റിലത്തെ ഒരംഗമാണ് ഞാൻ. യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞുകൊള്ളട്ടെ. ശ്രീനാരായണ ഗുരുദേവന്റെ അവതാര മഹത്വവും അതിലൂടെ പ്രകാശം പരത്തി നിൽക്കുന്ന ഈഴവ സംസ്കാരവും ചരിത്ര പാരമ്പര്യവും നമ്മൾ ഗുരുദേവ ഭക്തർ അല്പം അറിഞ്ഞിരിക്കുന്നത് വളരെ ഉചിതം തന്നെയാണ്. ഈഴവരാരാണ്? ഈഴവരെവിടെ നിന്ന് വന്നു? ഈഴവരെന്ന പേര് നമുക്ക് എങ്ങനെ കിട്ടി? അതിനായി നമുക്ക് ഏകദേശം 3000 വർഷക്കാലം അപ്പുറത്തേക്ക് പോകേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വരൂ, നമുക്ക് അവിടെ നിന്ന് ഒരുമിച്ച് യാത്ര തുടങ്ങാം.
എനിക്കെന്റെ ഗുരുമതി ശ്രീനാരായണൻ, അതുമതി അവസാന കാലം വരേക്കും. എനിക്കെന്റെ ഗുരുമതി ശ്രീനാരായണൻ, അതുമതി അവസാന കാലം വരേക്കും.
പണ്ട് പണ്ട് പാണ്ഡ്യരാജ്യത്തെ രാജാവിന്റെ പുത്രിയായ അല്ലി അരശാണി ഒരിക്കൽ ഉല്ലാസയാത്രയ്ക്കായി കപ്പലിൽ ലങ്കയിലെത്തിച്ചേർന്നു. തന്റെ പരിചാരകരൊത്ത് അവിടെ വസിക്കവേ കർണാടക രാജാവായ നരസിംഹനും അവിടെ എത്തിച്ചേർന്നു. യാദൃച്ഛികമായി അവർ പരസ്പരം കാണുകയും തമ്മിൽ ഇഷ്ടപ്പെടുകയും ചെയ്തു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ലങ്കയിലുണ്ടായ ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണം അവർ തിരികെ നാട്ടിലെത്തി. എന്നാൽ സ്വദേശിക്കാർ അവരെ സ്വീകരിച്ചില്ല.
മാത്രമല്ല, ഈഴോത്ത് നാട്ടിൽ നിന്ന് വന്ന അവരെ ഈഴവരെന്ന് വിളിക്കാൻ തുടങ്ങി. പിന്നീടിവർ ഈ രാജ്യത്തുള്ള രാജാക്കന്മാരെയും പ്രഭുക്കന്മാരെയും സേവിച്ച് ജീവിച്ചു വന്നു. ഇക്കാരണത്താൽ ഇവരെ പിന്നീട് സേകവർ അഥവാ ചേകവരെന്ന് വിളിപ്പേരുണ്ടായി. ഈ നരസിംഹനിൽ നിന്നാണ് സിലോണിയയ്ക്ക് സിംഹളം എന്ന പേര് ലഭിച്ചത്. ഈ വംശാവലിയാണ് പിന്നീട് ഈഴവരായി തീർന്നത്. ഒരു തമിഴ് പുരാണ ഗ്രന്ഥത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള ഇല്ല എന്ന രാജാവ് സിലോണിയിൽ നിന്ന് വന്ന് ചിദംബരത്ത് വെച്ച് നടന്ന മതപരമായ ഒരു സംവാദത്തിൽ പങ്കെടുത്തു. ബുദ്ധഭിക്ഷുക്കളും മാണിക്യവാചകരും തമ്മിലാണ് സംവാദമുണ്ടായത്. സംവാദത്തിനൊടുവിൽ ഇല്ല രാജാവും അനുയായികളും ശൈവമതത്തിലേക്ക് മാനസാന്തരം പ്രാപിച്ചു. ഈ രാജാവിന്റെ പിന്മുറക്കാരാണ് ഈഴവരെന്ന് കൊച്ചിൻ കാസ്റ്റ് ആൻഡ് ട്രൈബൽ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ സൈക്ലോപീഡിയ ഓഫ് ഇന്ത്യയിൽ മാലിദ്വീപും സിലോണും തീയരുടെ ആദ്യ ജന്മഭൂമിയാണെന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന്, ഈഴവരെ പറ്റി തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവലിൽ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചോവൻ അല്ലെങ്കിൽ ചോകൻ എന്ന പദം സേവിക്കുന്നവനെന്നർത്ഥമുള്ള സേവകനെന്ന സംസ്കൃത പദത്തിന്റെ ഒരു രൂപമാറ്റമാണെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. മലബാറിലെ ചില പഴയ വഞ്ചിപ്പാട്ടുകളിൽ അത്ര മോശമല്ലാത്ത രൂപത്തിൽ ചേകവനെന്ന ഈ വാക്കുപയോഗിച്ച് കാണുന്നു. ഈ പദവും സേവകനിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കാൻ ഇടയുള്ളതാണെന്ന് അത് കാണിക്കുന്നത്. ഈഴവരെന്ന മറ്റേ പദം സിംഹളം ദുഷിച്ചുണ്ടായ ഈഴത്തിൽ നിന്ന് വന്നതാണെന്ന് വിശ്വസിക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ ജന്മദേശം സിലോൺ ദ്വീപാണെന്ന് പുരാവൃത്തം. അങ്ങനെ ഇങ്ങനെ എങ്ങനെ ആയാലും ഏത് ചരിത്രം പരിശോധിച്ചാലും ഈഴോത്ത് നാടുമായിട്ടുള്ള ശക്തമായ ബന്ധം പല ചരിത്രകൃതികളിലും കാണാൻ സാധിക്കും. വടക്കൻ പാട്ടുകളിൽ പ്രകീർത്തിക്കുന്ന വലിയ ആരോമലുടെ അംഗയാത്രയിൽ ഈഴവർക്കും കേരളവുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റി പ്രസ്താവിച്ചു കാണുന്നത് ഇപ്രകാരമാണ്.
നമ്മുടെ പണ്ടത്തെ കാരണോന്മാർ
ഈഴത്തു നാട്ടിന്നു വന്നോരാണ്.
ചേരാൻ പെരുമാള് തമ്പുരാനും
ഓലയെഴുതിയയച്ചിതല്ലോ. ഈഴത്തു രാജാവിനു കത്തു കിട്ടി.
അപ്പോ
പറയുന്നു രാജാവല്ലോ, ഇവിടുന്നു ഏഴുപേരെ അയക്ക വേണം, മലയാള പെരുമാളുടെ കൽപ്പനയാൽ, മലയാള പെരുമാളുടെ കൽപ്പനയാൽ. ഈഴച്ചേകവിന്റെ വീര്യം തുളുമ്പുന്ന ഇത്തരം പാട്ടുകൾ വടക്കൻ പാട്ടുകളിൽ ധാരാളമായി കാണാവുന്നതാണ്. അശോക മഹാരാജാവിന്റെ കാലത്ത് ബുദ്ധമതത്തിന് അത്ഭുതകരമായ വളർച്ചയുണ്ടായപ്പോൾ ബുദ്ധവിഹാര നിർമ്മാണത്തിനായി ഇവിടെ നിന്നും സിലോണിലേക്കും അതുപോലെ അവിടെ നിന്നും ഇവിടേക്കും ധാരാളം ശില്പികളും പണിയാളുകളും അവരുടെ കുടുംബങ്ങളും യാത്ര ചെയ്തു വന്നിരുന്നു. കേരളത്തിൽ കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങിയ ഇവർ യാത്രാ സൗകര്യത്തിനായി തീരദേശത്ത് താമസിച്ചു വന്നു. കാലങ്ങൾ കഴിഞ്ഞ് മഹത്തായ ഈഴവ വംശചരിത്രത്തിന് അവർ തുടക്കം കുറിക്കുകയും ചെയ്തു. അവിടെ നിന്നാണ് ഈഴവർ മലബാർ തീരങ്ങളിലേക്കും കുടിയേറിയതെന്ന് ചരിത്രകാരനായ VN Subrahmanya അയ്യരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ ചരിത്രങ്ങളെല്ലാം സംവേദിച്ച് തന്നെയാവണം മഹത്തായ ഈഴവ വംശചരിത്രത്തിന് സമ്മിശ്രമായ ഒരു കൂടിച്ചേരലുണ്ടായി വന്നത്. മലബാറിൽ തീയർ, കന്നഡയിൽ ബില്ലവർ, തമിഴിൽ നാടാർ, ആന്ധ്രയിൽ ഇടികർ, മധുരയിൽ ഇല്ലത്ത് പിള്ളമാരെന്നും ഈഴവർ അറിയപ്പെട്ടു. വില്ലാളി വീരന്മാരായ മറവരുടെയും കുറുവരുടെയും യുദ്ധവീര്യത്തെക്കുറിച്ച് വിശേഷിപ്പിക്കാത്ത സംഘകാല കൃതികൾ കുറവാണ്. അങ്കം വെട്ടുന്നതിൽ പേരെടുത്ത ചേകവരില്ലാത്ത വീരചരിതങ്ങൾ കുറവാണ്. മഹാവൈദ്യന്മാർ, മന്ത്രയന്ത്ര തന്ത്രശാലികൾ, ഔഷധ നിർമ്മാണം, ജ്യോതിഷശാസ്ത്രം, വാസ്തുശാസ്ത്രം, വിഷചികിത്സ, മദ്യാഹാരത്വം, കൃഷി, കച്ചവടം തുടങ്ങി കളരി ഗുരുപരമ്പരകൾ, അങ്ങനെ എത്രയെത്രയോ ആചാര്യന്മാർക്ക് ജന്മം നൽകിയ വംശമാണ് നമ്മുടേത് എന്ന് നാം അറിഞ്ഞിരിക്കണം. മാർഷൽ ആർട്സിന്റെ മദർ എന്നറിയപ്പെടുന്ന കളരി സമ്പ്രദായത്തിന് അന്നുമിന്നും ഈഴോത്തുകാർ തന്നെയാണ് മുഖമുദ്രയായി ശോഭിക്കുന്നത് എന്നറിയാമല്ലോ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മഹത്തായ വംശപാരമ്പര്യമുള്ള ഈഴവരെ, ഈഴവ മാനവ സംസ്കാരത്തിന് അഭിമാന ദുന്ദുഭിയേറ്റ് അമ്പുകൾ പോലെ എഴുന്നേറ്റ് നിൽക്കും നമ്മുടെ ഓരോ രോമകൂപങ്ങളും. അത്രയേറെയുണ്ട് പറയാൻ. സ്വാതന്ത്ര്യത്തിന്റെയും അറിവിന്റെയും കാര്യത്തിൽ ഇരുട്ടിൽ കഴിഞ്ഞിരുന്ന ഒരു തലമുറ കേരള നാട്ടിലുണ്ടായിരുന്നു. സവർണ ജാതി മേധാവികൾ അവരെ അടിച്ചമർത്തിയിരുന്നു.
അടിമത്തത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കാൻ അവതരിച്ച ആത്മീയ ഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവൻ. ശിവാംശത്തിൽ പിറന്ന് നരനെ അയനം ചെയ്ത് നാരായണനായിക്കൊണ്ട് സർവരിലും ബ്രഹ്മതത്വം നിറച്ച് പരബ്രഹ്മസ്വരൂപൻ ശ്രീനാരായണ ഗുരുദേവൻ. മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ ഭരണകാലം. അനന്തപുരിയിലും മറ്റുമായി 1000 ക്ഷേത്രങ്ങളുടെ ചൈതന്യവും ഭക്തിവിശേഷവും നിറഞ്ഞു നിന്നിരുന്ന കാലം, പുണ്യകാലം. അതിലൊരു ക്ഷേത്രമായിരുന്നു മണക്കൽ ദേവി ക്ഷേത്രം. ഗ്രാമവിശുദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ നാട്, ഭഗവാൻ പത്മനാഭന്റെ നാട്, കടലും കായലും തടാകങ്ങളും പുഴകളും നിറഞ്ഞ നാട്, സസ്യലതാദികളും പുഷ്പവല്ലികളും നിറഞ്ഞ് പക്ഷികൾ പാടുന്ന നാട്. ഇത്രയും സുന്ദരമായ നാട്ടിൽ ഒരു ദിവ്യ അത്ഭുതം നടക്കാൻ പോകുന്നു. മണക്കലമ്മയുടെ കാരുണ്യവും മഹാബലി തമ്പുരാന്റെ അനുഗ്രഹവുമേറ്റ് നാരായണ സുദിനത്തിൽ നാരായണ നാമധേയത്തിൽ ഒരു ദിവ്യജനനം, ബ്രഹ്മദേവന്റെ ബ്രഹ്മസൃഷ്ടി, ഓങ്കാരത്തെ ശിവ തേജസ്സിലൊരുക്കി ശിവാംശത്തിലൊരവതാരം, ശ്രീനാരായണ ഗുരുദേവന്റെ അവതാരം. ജനനി ധർമ്മ സംസ്ഥാപനത്തിനായി ജന്മം കൊണ്ടിരിക്കുന്നു നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ. തിരുവനന്തപുരത്തിനടുത്ത് ചെമ്പഴന്തി എന്ന ഗ്രാമത്തിലാണ് ഗുരുദേവൻ ജനിച്ചത്. 1856 ചിങ്ങമാസം 28-ന് ചതയ നക്ഷത്രത്തിൽ പഞ്ചമഹായോഗത്തിലാണ് ഗുരുദേവൻ ജനിച്ചത്. കണ്ണനും ദുർഗയും കരയാതെ പിറന്നത് ലോകത്തെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. ഗുരുദേവൻ കരയാതെ പിറന്നത് അനേക ലക്ഷം അധഃസ്ഥിതരുടെ കണ്ണീരൊപ്പാൻ വേണ്ടിയായിരുന്നു. പിതാവിന്റെ പേര് കൊച്ചുവിളയിൽ മാടനാശാൻ എന്നും മാതാവിന്റെ പേര് വയൽവാരം വീട്ടിൽ കുട്ടിയമ്മയെന്നുമായിരുന്നു. അന്ന് താഴ്വഴി സമ്പ്രദായം നിലനിന്നിരുന്നു കൊണ്ട് വയൽവാരം വീട് എന്നാണ് ആ കുടുംബം അറിയപ്പെട്ടത്. ഗുരുവിന് 3 സഹോദരിമാരുണ്ടായിരുന്നു. കൊച്ചു, മാതാ, തെയ്യി എന്നായിരുന്നു അവരുടെ പേരുകൾ. അമ്മാവിന്റെ പേര് കൃഷ്ണൻ വൈദ്യൻ എന്നായിരുന്നു. നാരായണൻ എന്നാണ് കുട്ടിക്ക് പേര് വിളിച്ചത്. നാണമെന്ന ഓമന പേരിൽ ഗുരുദേവൻ വളർന്നു. സാമൂഹ്യപരമായ പ്രശ്നങ്ങൾ നിറഞ്ഞതായിരുന്നു നാണുവിന്റെ കുട്ടിക്കാലം. പലവിധ അനാചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലനിന്നിരുന്നു. അന്ന് അതിൽ പ്രധാനമായിരുന്നു അയിത്തം. ഇന്ന് നമുക്ക് അതേക്കുറിച്ച് സങ്കല്പിക്കാൻ തന്നെ പ്രയാസം തോന്നും. ഉയർന്ന ജാതിയിൽപ്പെട്ടവർ മാത്രം സ്വതന്ത്രനായി കഴിഞ്ഞു പോന്നു. ഈഴവർ മുതൽ താഴേക്കുള്ളവർ അടിമകളെ പോലെ ജീവിച്ചു. ജാതിയിൽ എത്രയ്ക്ക് താഴേക്ക് പോകുന്നു അത്രയ്ക്ക് ദുരിതങ്ങളുമേറിയിരിക്കും. ജാതി നിയമങ്ങളും അനുശാസനങ്ങളും വളരെ ശക്തമായിരുന്നു. ഇതിന് വിപരീതമായി പ്രവർത്തിച്ചാൽ ശിക്ഷ വളരെ കഠിനമായിരുന്നു. വേദങ്ങൾ കേട്ടാൽ അവന്റെ കാതിൽ ഈയമുരുക്കിയൊഴിക്കണമെന്നും വേദങ്ങൾ ഉച്ചരിച്ചാൽ അവന്റെ നാവരിയണമെന്നും മാറുമറയ്ക്കാതെ തന്റെ ദേവരെ തൊഴാതെ ബന്ധനങ്ങളിൽ പെട്ടുകഴിയുന്ന സാധുജനങ്ങൾ. അങ്ങനെയൊക്കെയായിരുന്നു ആ കാലഘട്ടം. നായരിൽ നിന്ന് ഈഴവർ 12 അടിയും ഈഴവരിൽ നിന്ന് പുലയർ 64 അടിയും അകന്നു നിൽക്കണം. മതം മാറി ക്രിസ്ത്യാനിയോ മുസൽമാനോ ആയാൽ ഈ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ഇങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് നാണുവിന്റെ ജനനം. എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ സൃഷ്ടിയിലും ദൃഷ്ടിയിലും തുല്യരാണെന്ന് നാണു വിശ്വസിച്ചു. ഓം സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. നാണുവിനെ അഞ്ചാമത്തെ വയസ്സിൽ എഴുത്തിനിരുത്തി. ചെമ്പെഴുന്തി മൂത്തപിള്ള ആശാനാണ് ആദ്യാക്ഷരം കുറിച്ചത്. അക്ഷരങ്ങൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ സിദ്ധരൂപം, ബാലപ്രബോധം, അഷ്ടാംഗഹൃദയം, അമരകോശം എന്നിവ പഠിക്കാൻ തുടങ്ങി. അമ്മാവനായ കൃഷ്ണൻ വൈദ്യനും പിതാവായ മാടനാശാനുമായിരുന്നു നാണുവിന്റെ ആദ്യ ഗുരുക്കന്മാർ. 16-ാമത്തെ വയസ്സ് മുതൽ ജ്ഞാനമാർഗങ്ങൾ അഭ്യസിച്ചു തുടങ്ങി. അതോടൊപ്പം ജ്യോതിഷ വിദ്വാനായ ഒരു ശാസ്ത്രികളിൽ നിന്ന് ആയുർവേദ ഔഷധ നിർമ്മാണ രീതികളും പഠിച്ചു. തുടർന്ന് നാണുവിനെ സംസ്കൃതത്തിൽ ഉപരിപഠനത്തിനയക്കാൻ തീരുമാനിച്ചു. അതിനായി സംസ്കൃത പണ്ഡിതനായ കുമ്മമ്പിള്ളി രാമൻപിള്ള ആശാന്റെ ശിഷ്യത്വം സ്വീകരിച്ചു. കായംകുളത്തിനടുത്ത് പുതുപ്പള്ളിയിലുള്ള ഗുരുകുലത്തിലായിരുന്നു പഠനം. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. രഘുവംശം മുതലാണ് നാണു പാഠങ്ങൾ പഠിച്ചു തുടങ്ങിയത്. ഒരു തവണ കേൾക്കുമ്പോൾ തന്നെ നാണു പാഠങ്ങൾ പഠിക്കുമായിരുന്നു. ശിഷ്യന്റെ അപാരമായ കഴിവിൽ രാമൻപിള്ള ആശാന് വലിയ മതിപ്പുണ്ടായിരുന്നു.
നല്ല ബുദ്ധിയും ചുറുചുറുക്കുമുള്ള കുട്ടിയായിരുന്നു നാണു. അതിനാൽ വലിയ കുട്ടികൾ പഠിക്കുന്ന പാഠങ്ങൾ ഗുരുനാഥൻ നാണുവിനെ പഠിപ്പിച്ചു. നാണു വെളുപ്പിനെ ഉണരുകയും നിത്യവും ധ്യാനത്തിലിരിക്കുകയും ചെയ്യുമായിരുന്നു. ഭാഗവതമായിരുന്നു അക്കാലത്ത് നാണു വായിച്ചിരുന്നത്. ശ്രീകൃഷ്ണനായിരുന്നു നാണുവിന്റെ ഇഷ്ടദേവൻ. ഭൂയോ വൃത്തി നിവർത്തിയായി ഭുവനവും സത്തിൽ തിരോഭൂതമായി പീയൂഷധ്വനി
ലീനമായി
ചുഴലവും ശോഭിച്ചു ദീപപ്രഭ.
മായാമൂടുപടം തുറന്നു മണിരംഗത്തിൽ പ്രകാശിക്കുമാ കായാവിൻ മലർമേനി കൗസ്തുഭമണിഗ്രീവന്റെ ദിവ്യോത്സവം.
ഇത്തരത്തിൽ കൃഷ്ണകാവ്യം എഴുതാൻ ഗുരുദേവൻ ദർശിച്ചപ്പോണ്ടായി. അങ്ങനെ നാളുകൾ കടന്നുപോയി. ഒരിക്കൽ പഠനകാലത്തിനിടെ നാണുവിന് രക്താതിസാരം പിടിപെട്ടു. ഇതറിഞ്ഞ് അമ്മാവന്മാർ നാണുവിനെ അവിടെ നിന്നും തിരികെ ചെമ്പഴന്തിയിലേക്ക് കൊണ്ടുവന്ന് അസുഖം പൂർണ്ണമായി മാറ്റിയെടുത്തു. പിന്നീട് നാണു തുടർ പഠനത്തിന് പോകാതെ നാണു തന്റെ അവതാര ലക്ഷ്യത്തിനായി തപസ് തുടങ്ങി. തൊട്ടടുത്ത് കാട്ടിലും മറ്റും തനിയിരുന്ന് ധ്യാനിക്കുന്ന നാണുവിന്റെ മാറ്റത്തിൽ വീട്ടുകാർക്ക് വിഷമവും അമ്പരപ്പുമുണ്ടായി. ഇതേ തുടർന്ന് നാണുവിന് അവിടെ ഒരു പള്ളിക്കൂടം ഇട്ടുകൊടുത്തു. അങ്ങനെ നാണു നാണുവാശാൻ എന്ന പേരിൽ അറിയാൻ തുടങ്ങി. നാണുവാശാൻ ഈ പള്ളിക്കൂടത്തിൽ വരുന്ന കുട്ടികൾക്ക് മാത്രമല്ലാതെ തൊട്ടടുത്തുള്ള പുലയ വീട്ടുകളിലുള്ള കുട്ടികൾക്കും അക്ഷരങ്ങൾ പകർന്നു കൊടുത്തിരുന്നു. ചെറുപ്പം മുതൽ ജാതിയിൽ താഴ്ന്നവരോടായിരുന്നു നാണുവാശാന്റെ കൂട്ട്. അതിനാൽ ഇത്തരം നല്ല ചിന്തകൾ നാണുവാശാൻ വലുതാവും തോറും അവയും വളരാൻ തുടങ്ങി. ഇക്കാര്യത്തിൽ പലതവണ വീട്ടുകാരും അമ്മാവന്മാരും നാണുവിനെ ശാസിച്ചു. എങ്കിലും നാണു ഇതൊന്നും ചെവിക്കൊണ്ടില്ല. കൂടുതൽ സമയവും ധ്യാനവും മനനവുമായി കഴിഞ്ഞ നാണുവിനെ പെണ്ണ് കെട്ടിച്ച് ഗാർഹസ്ഥ്യം നൽകാമെന്ന് കരുതി. അതിനായി അമ്മാവന്മാർ മാടനാശാന്റെ സഹോദരിയുടെ മകളുടെ മകളായ കാളിയമ്മയെ വധുവായി നിശ്ചയിച്ചു. നാണുവിന്റെ സഹോദരന്മാർ വധുവിനെ വീട്ടിലേക്ക് എത്തിച്ചു. അക്കാലത്ത് സഹോദരന് വേണ്ടി സഹോദരിമാർക്കും ഇഷ്ടപ്പെട്ട പെണ്ണിനെ വേലി ചെയ്ത് കൊണ്ടുവരാമായിരുന്നു. എന്നാൽ തന്റെ പത്നിയായി എത്തിയ കാളിയമ്മയോട് തന്റെ അവതാര ലക്ഷ്യം ലളിതമായി പറഞ്ഞിട്ട് നാണു വീട് വിട്ടിറങ്ങി. തന്റെ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ സ്വന്തം ബന്ധങ്ങൾ തടസ്സമെന്നറിഞ്ഞ നാണു അതെല്ലാം പാടെ ത്യജിച്ച് അന്ധകാരത്തിലേക്ക് ഉഗ്രതപസ്സിനായി ഇറങ്ങിപ്പോയി. ആടുപാമ്പേ പുനം തേടുപാമ്പേ, അരുളാനന്ദ കൂത്തു കണ്ടാടുപാമ്പേ. ആടുപാമ്പേ പുനം തേടുപാമ്പേ, അരുളാനന്ദ കൂത്തു കണ്ടാടുപാമ്പേ.
തിങ്കളും കൊന്നയും ചൂടുമീശൻ പദ പങ്കജം ചേർന്നു നിന്നാടുപാമ്പേ. തിങ്കളും കൊന്നയും ചൂടുമീശൻ പദ പങ്കജം ചേർന്നു നിന്നാടുപാമ്പേ. ആടുപാമ്പേ പുനം തേടുപാമ്പേ, അരുളാനന്ദ കൂത്തു കണ്ടാടുപാമ്പേ.
തപസ്സിലൂടെ ജീവിതമൂല്യങ്ങൾ തേടിയുള്ള യാത്രയായിരുന്നു പിന്നീട്. അതിനിടെ ചട്ടമ്പി സ്വാമികൾ നാണുവിനെ സമാന്തരക്കാരനായെത്തി. അങ്ങനെ ആ ബന്ധം തൈക്കാട്ടു അയ്യാവു സ്വാമിയിലൂടെ നാണുവിന് യോഗ സാധനയ്ക്ക് മാർഗം തെളിയിച്ചു. തുടർന്ന് ആത്മജ്ഞാനത്തിനായി 1887-ൽ കന്യാകുമാരിയിലെ മരുത്താമലയിലെ പിള്ളത്തട ഗുഹയിലെത്തുന്നത്. സാധാരണ മനുഷ്യർ ചെന്നെത്താത്ത ഒരു ഭയാനകമായ സ്ഥലമായിരുന്നു അവിടം. ഘോരമായ പാറക്കെട്ടുകളും നിറഞ്ഞ ഭീകര കാട്ടുപ്രദേശം. ദുഷ്ടമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമായ അവിടെ നാണു ശാന്തി നിറഞ്ഞ മനസ്സോടെ തപസ്സു തുടങ്ങി. വല്ലപ്പോഴും ശരീരബലം നിലനിർത്താൻ വേണ്ടി മാത്രം കാട്ടിൽ നിന്നും ലഭിച്ചിരുന്ന അടപതിയൻ കിഴങ്ങും കാട്ടുകോടി ഇലയുടെ ചാറും പച്ചവെള്ളമൊക്കെയായിരുന്നു പലപ്പോഴും കഴിച്ചിരുന്നത്. നാണുവിന് അവിടെ കൂട്ടുകാരും കാവൽക്കാരുമായി രണ്ട് പുലികളും ഒരു പാമ്പുമുണ്ടായിരുന്നു. അവരുടെ സംരക്ഷണത്തിൽ നാണു അവിടെ 5 വർഷത്തോളം കഠിന തപസ് ചെയ്തു. ഒടുവിൽ നാണുവിന്റെ തപസ്സിൽ മനസ്സലിഞ്ഞ് സംപ്രീതനായി ശിവഭഗവാൻ കുഷ്ഠരോഗിയുടെ രൂപത്തിൽ ദർശനം നൽകി ആത്മജ്ഞാനവും നൽകി. അവിടുന്ന് മുതൽ sreenarayanaguru ശ്രീനാരായണ ഗുരുദേവനായി മാറി. തുടർന്ന് അധർമ്മത്തിനെതിരെയും അനാചാരങ്ങൾക്കെതിരെയും തന്റെ അടയാളമായി അരുവിപ്പുറത്ത് 1888-ൽ ശങ്കരശില നാട്ടി. സനാതനധർമ്മത്തെ സംരക്ഷിക്കാനായി മഹാദേവിനെ ദ്രാവിഡ ഗോത്രവർഗങ്ങളുടെ മഹാസൈനാധിപതിയാക്കി. ബ്രാഹ്മണ്യത്തെ പൂണൂലണിയിച്ച വരേണ്യരുടെ കോട്ടകളിലേക്ക് അവർക്ക് നിഷേധിക്കാൻ അവരുടെ ദൈവങ്ങളെ അഭിമാനത്തോടെ എടുത്തു പിടിച്ച് മഹാഘോഷയാത്ര നടത്തി. മേലാളവർഗത്തിന്റെ തീഹാർ ജയിലിൽ കിടന്ന സമസ്ത ദൈവങ്ങൾക്കും ശ്രീനാരായണ ഗുരുദേവൻ മഹാസ്വാതന്ത്ര്യം നൽകി. ഈ അവസ്ഥയിൽ ഞാൻ അതിനെ അങ്ങനെ തന്നെ കാണുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ നമ.
നാരായണമൂർത്തി ഗുരുനാരായണമൂർത്തി
നാരായണമൂർത്തി ഗുരുനാരായണമൂർത്തി നാരായണമൂർത്തി ഗുരുനാരായണമൂർത്തി നാരായണമൂർത്തി ഗുരുനാരായണമൂർത്തി. ആരായുകിലന്തമൊഴിച്ചാകി മഹസ്സിൽ
നേരാം വഴികാട്ടും ഗുരുവല്ലോ പരദൈവം. ആരായുകിലന്തമൊഴിച്ചാകി മഹസ്സിൽ നേരാം വഴികാട്ടും ഗുരുവല്ലോ പരദൈവം.
പിന്നീട് ഗുരു ക്ഷേത്രഭിത്തിയിൽ തങ്കലിനി ജാതി ചിന്തകളില്ലാതാക്കാൻ ഇങ്ങനെയും കൂടി എഴുതി വെച്ചു. ജാതി ഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത്. തുടർന്ന് ഗുരു തന്റെ അവതാരകർമ്മം ആരംഭിച്ചു. പൂർണ്ണോത്താകെ ഞെട്ടിവരച്ചു. അനാചാരങ്ങൾ പമ്പ കടന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും കേരളത്തിലും മറ്റു ദേശങ്ങളിലും സ്ഥാപിച്ചു. ചാത്തനും മർദ്ദയും മാടനുമെല്ലാം പരലോകം പൂകി. ദുരാചാരങ്ങളെയും ദുർദേവതകളെയും വരവച്ചകറ്റി. സദ്ദേവതകൾക്ക് ഭൂതലം വീതിച്ചു നൽകി. വിവേകാനന്ദൻ വിധിച്ച ഭ്രാന്താലയത്തിന് ഗുരുദേവൻ ശാന്താലയമാക്കി. സർവസ്വാതന്ത്ര്യം കൊണ്ട് ആനന്ദ നൃത്തം ചെയ്ത തന്റെ ജനതയെ സംഘടന കൊണ്ട് ശക്തരാക്കി, വിദ്യ കൊണ്ട് പ്രബുദ്ധരാക്കി. അയിത്ത വിചാരങ്ങൾക്കും ജാതി ദംശനങ്ങൾക്കും എതിരെ ശംഖനാദം മുഴക്കിക്കൊണ്ട് ദക്ഷിണേന്ത്യയാകെ അശ്വമേധം നടത്തി നമ്മുടെ ഗുരു സൂര്യൻ. അങ്ങനെ 1903-ൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമുണ്ടായി. എല്ലാവർക്കും നാഥനായി മാറിയ ഗുരുവിനെ ബാപ്പൂജിയും ടാഗോറും റോളണ്ടും ഗുരുസന്നിധിയിൽ വന്ന് ദർശനഭാഗ്യം നുകർന്നു. സർവവേദാന്തത്തിന്റെ രാജസിംഹാസനത്തിലിരുന്നു കൊണ്ട് ഗുരു അധസ്ഥിതർക്കായി, അടിച്ചമർത്തപ്പെട്ടവർക്കായി, അറിവില്ലാത്തവർക്കായി കളപിടിച്ച മണ്ണുഴുത് പുതുവിത്ത് പാകി. അറിവിലുമേറെ അറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലും പൊത്തു പുറത്തു മുച്ചലിക്കും കരുവിനു കണ്ണുകളഞ്ചു മുള്ളടക്കി തെരുതേരെ വീണു വണങ്ങിയോതിടേണം. ആധ്യാത്മജ്ഞാനത്തിനായി വിദ്യാലയങ്ങളും ആധ്യാത്മ ദർശനത്തിനായി കാവ്യങ്ങളും ആധ്യാത്മ മോക്ഷത്തിനായി ക്ഷേത്രങ്ങളും നൽകി ലോകം മുഴുവൻ ഗുരുവിന് മുന്നിൽ തൊഴുതു നിന്നു. 1928-ൽ തന്റെ 73 വർഷക്കാല ഭൂനാടകത്തിന് അന്ത്യമെടുത്തപ്പോൾ തിരു അവതാര രൂപത്തെ ശിവഗിരിക്കുന്നിന് സമർപ്പിച്ചുകൊണ്ട് ഗുരുദേവൻ തന്റെ ചൈതന്യത്തെ സർവരിലും ലയിപ്പിച്ച ശേഷം ആത്മവിയോഗത്തിനായി യോഗഭാവം പൂണ്ടു. തനിക്ക് ചുറ്റും കൂടി നിന്ന ശിഷ്യരോട് ഗുരുദേവൻ ദൈവദശകം ആലപിക്കാൻ പറഞ്ഞു. ശിഷ്യരുടെ ദൈവദശകമാലാപന സമയത്ത് അവിടെ കൂടി നിന്ന ആയിരക്കണക്കിന് ഗുരുഭക്തർ അതിശക്തിയായ ദുഃഖത്താൽ ശ്വാസം നിലച്ച മട്ടിൽ കണ്ണീരൊഴുക്കി നിന്നു. എല്ലാവർക്കും സ്വന്തം പ്രാണൻ പോകുന്ന വേദന അനുഭവപ്പെട്ടു. പരമദയാലുവായ ഗുരു എല്ലാവരെയും നോക്കി മന്ദസ്മിതം പൂണ്ടു. പിന്നെ ഗുരു സാവധാനം തന്റെ കണ്ണുകൾ അടച്ചു, ഇന്ദ്രിയമിതം ചെയ്തു. യോഗബലത്താൽ പഞ്ചപ്രാണനെ വരുതിയിലാക്കിക്കൊണ്ട് ആത്മപ്രാണനെ വന്ദിച്ചു. ഈ സമയം ദൈവദശകം അവസാന പദ്യത്തിലെത്തിയിരുന്നു. അവിടെ കാത്തുനിന്ന പ്രപഞ്ച ദേവതകൾ ഗുരുദേവന്റെ ആത്മചൈതന്യത്തെ കൂപ്പുകൈകളോട് സ്വീകരിച്ചു. ഭക്തജനങ്ങളുടെ ചുണ്ടുകളിൽ അപ്പോഴും മന്ത്രജപം ഉറക്കെ ഉണർന്നു നിന്നിരുന്നു. ആഴമേറും നിൻ മഹസ്സാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം വാഴണം വാഴണം സുഖം വാഴണം വാഴണം സുഖം. എന്റെ കൊച്ചു വാക്കുകൾ ഗുരുദേവന്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ജയ ഗുരുദേവ. നന്ദി, നമസ്കാരം.